നമസ്കാരം, Sreeni Alakode. ഒരു വ്യത്യസ്തമായ യാത്രാ കാഴ്ചയുമായിട്ടാണ് ഞാനിന്ന് വരുന്നത്. ഇത്തരത്തിലൊരു യാത്ര അധികം ആരും നടത്തിയിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഈ കാഴ്ച ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. മറ്റുള്ളവർക്ക് കൂടി ഇത്തരത്തിലുള്ള ഒരു യാത്ര ചെയ്യാനുള്ള അവസരമൊരുക്കണം. പറഞ്ഞു വരുന്നത് നമ്മുടെ ആനവണ്ടിയെക്കുറിച്ചാണ്. ഇത്തരത്തിൽ ചില സർവീസുകൾ KSRTC നടത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ വകയുള്ളതാണ്. എന്തായാലും KSRTCയുടെ ഒരു അടിപൊളി വിനോദസഞ്ചാര പാക്കേജിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ആ ബസ്സിൽ യാത്ര ചെയ്തു. നമ്മുടെ സ്വന്തം നാട്ടിലെ പൈതൽമല, പാലക്കയംതട്ട്, ഏഴരക്കുണ്ട് അങ്ങനെ അടിപൊളിയായിട്ട് കറങ്ങിയിട്ട് വന്നു. കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന ഒരു വ്യത്യസ്തമായ ആനവണ്ടിയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ ആനവണ്ടി സഞ്ചരിക്കുന്ന പാതയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ ആരും അത്ഭുതപ്പെട്ടു പോകും. കാറ് പോലും കയറാൻ മടിക്കുന്ന ഇടുങ്ങിയ റോഡിൽ കൂടി അങ്ങ് പാലക്കയംതട്ടിന് മുകളിലൊക്കെ ഈ വലിയ ആനവണ്ടി എത്തുന്നത് കാണുമ്പോൾ നമുക്ക് അതൊരു കൗതുകമാവില്ലേ? എന്തായാലും ആ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലാണ് തൻസീർ എന്നെ വിളിച്ചു പറഞ്ഞത്, ശ്രീനേട്ട ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ശ്രീനേട്ടനും ഞങ്ങളോടൊപ്പം ചേരണമെന്ന്. അങ്ങനെ ഞായറാഴ്ച ഞാനും അവർക്കൊപ്പം ചേർന്നു. സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച അതിനാൽ നിരത്തുകളിൽ വലിയ തിരക്കില്ല. ബസ്സിലുള്ളവരൊക്കെ പരിചയപ്പെട്ടു വരുന്നതേ ഉള്ളൂ. പലയിടങ്ങളിൽ നിന്നും വന്ന ആളുകളാണ് ഇവരൊക്കെ. അവർക്കിടയിലേക്ക് ഞാൻ കയറിയപ്പോൾ എന്നെ കരഘോഷത്തോടു കൂടിയാണ് അവർ സ്വീകരിച്ചത്. തൻസീർ എന്നെ പരിചയപ്പെടുത്തി. പല ജില്ലകളിൽ നിന്നും വന്ന ആളുകൾ ഈ ബസ്സിലുണ്ട്.
വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി KSRTC നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബഡ്ജറ്റ് ടൂറിസം സെൽ പദ്ധതി. കേരളത്തിൽ തന്നെ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഡിപ്പോ ആണ് കണ്ണൂർ ഡിപ്പോ. കണ്ണൂർ ഡിപ്പോയിൽ നിന്നും വിവിധങ്ങളായ ടൂർ പാക്കേജുകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ട്രിപ്പ് 450-ാമത്തെ ട്രിപ്പ് എന്നുള്ളൊരു വലിയൊരു പ്രത്യേകതയുണ്ട്. 2.5 വർഷത്തിന് ഇടയിൽ 450 എന്ന ഒരു നല്ലൊരു നമ്പറിലേക്ക് നമ്മൾ ചുരുങ്ങിയ കാലം കൊണ്ട് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഏറ്റവും മികച്ച സപ്പോർട്ട് നൽകുന്നത് നമ്മുടെ ആദരണീയനായ DTO V Manoj Kumar sir, അതുപോലെ തന്നെ general controlling inspector Girish sir, HVS in charge Hashim sir, അതുപോലെ അതിലും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ മെക്കാനിക് വിങ്ങാണ്. KSRTC budget tour പദ്ധതികൾക്ക് വളരെ നല്ല ബസ്സുകളാണ്, അതുപോലെ വളരെ മെയിൻ്റനൻസ് ചെയ്തിട്ടുള്ള ബസ്സുകളാണ് ടൂർ പദ്ധതിക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും ടൂർ പദ്ധതിക്ക് ഉപയോഗിക്കുന്ന ബസ്സുകൾ നമ്മൾ വഴിക്കാവേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു മെക്കാനിക് വിങ് വിഭാഗത്തിന് ഈ സമയം നമ്മൾ ഓർക്കുകയാണ്. പിന്നെ നമ്മുടെ എടുത്തു പറയേണ്ട പാക്കേജുകൾ, വൺ ഡേ ട്രിപ്പുകൾ പൈതൽമല, അതുപോലെ റാണിപുരം, വയനാട്, അങ്ങനെ 3 വൺ ഡേ ട്രിപ്പുകളാണുള്ളത്. ഇപ്പോൾ പുതിയതായിട്ട് Kozhikode one day trip start ചെയ്തിട്ടുണ്ട്. പിന്നെ 2 ഡേ ട്രിപ്പുകൾ വാഗമണിലേക്കും മൂന്നാറിലേക്കും നമ്മുടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗവിയിലേക്ക് ടൂർ പാക്കേജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സെപ്റ്റംബർ മാസത്തോടു കൂടി. ഏറ്റവും കൂടുതൽ നമ്മുടെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന പാക്കേജ് വയനാട് പാക്കേജാണ്. വയനാട്ടിൽ തന്നെ മറ്റൊരു എക്സ്ക്ലൂസീവായിട്ട് KSRTCയുടെ മാത്രമായിട്ടുള്ള ഒരു പ്രോഗ്രാമുണ്ട്, jungle safari trip. Wayanad night Muthanga കാട്ടിലൂടെയുള്ള night jungle safari, അത് ഒരു നല്ലൊരു മികച്ച പാക്കേജാണ്. ഇപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ നല്ലൊരു യാത്ര സമ്മാനിക്കുക എന്നുള്ള സർക്കാരിൻ്റെ പദ്ധതിയുടെ കൂടെ ഭാഗമായിട്ടാണ് KSRTC ചേർന്നിട്ടുള്ളത്. കൂടുതൽ പേരും സാധാരണക്കാരും അതുപോലെ തന്നെ ഉയർന്ന ഹൈ ക്ലാസ്സുള്ളവരും ഗവൺമെൻറ് ജീവന മിഡിൽ ക്ലാസ്സിലെ ആൾക്കാരും എല്ലാവരും മിക്സഡായിട്ട് ഒരു യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മികച്ചൊരു അനുഭവമാണ് KSRTC യാത്ര സമ്മാനിക്കുന്നത്.
കുടിയാമലയിൽ നിന്നും ഇടുങ്ങിയ വഴിയിൽ കൂടി കയറ്റം കയറി ആ ആനവണ്ടി പൈതൽ മലയുടെ അടിവാരത്തെത്തി. ഓരോരുത്തരായി ബസ്സിൽ നിന്നും ഇറങ്ങുകയാണ്. ഇത്തവണ കുടയ്ക്ക് പകരം എല്ലാവരും മഴക്കോട്ടാണ് മേടിച്ചിരിക്കുന്നത് തോന്നുന്നു. പല വർണ്ണത്തിലുള്ള മഴക്കോട്ടുകൾ പുതച്ച് ഓരോരുത്തരായി ബസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങി. വനം വകുപ്പിൻ്റെ അനുമതി വാങ്ങി ടിക്കറ്റും എടുത്തു വേണം പൈതൽ മലയിലേക്ക് പ്രവേശിക്കാൻ. അതിനായി കുറച്ചു പേർ ക്യൂ നിൽക്കുന്നുണ്ട്. അധികമാരും രാവിലെ എത്തിയിട്ടില്ല. എന്തായാലും ഞങ്ങളുടെ കൂടെ വന്ന സംഘാംഗങ്ങൾ ഓരോരുത്തരായി ഗേറ്റിനുള്ളിലേക്ക് പ്രവേശിച്ചു. വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ഇടുങ്ങിയ വഴിയിൽ കൂടി ആ പ്രകൃതി ഭംഗി നുകർന്നുകൊണ്ട് പൈതൽമലയെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് ക്ഷീണം വന്നപ്പോൾ തൻസീർ അവർക്കൊപ്പം ചേർന്നു. അവർക്ക് വേണ്ടുന്ന ആത്മവിശ്വാസം പകർന്നുകൊണ്ട് തൻസീർ ഓരോരുത്തരെയായി പൈതൽമലയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതി തന്നെ ഒരുക്കിയ കരിങ്കൽ പടവുകളിൽ വിശ്രമിച്ചും അത് ചവിട്ടിക്കയറിയും ഓരോരുത്തരായി പൈതൽമലയെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ബസ് നിർത്തിയ ഇടത്തു നിന്നും ഏതാണ്ട് 2 കിലോമീറ്റർ അധികം സഞ്ചരിക്കണം പൈതൽമലയുടെ മുകളിലെത്താൻ. അങ്ങനെ ഓരോരുത്തരായി പൈതൽമലയുടെ മുകളിലേക്ക് പ്രവേശിക്കുകയാണ്.
நான் எழுதும் கடிதமே உன்னான காயம் என்ன, உன்னான மாறி போகும் மாயம் என்ன, பொன்மானே பொன்மானே, எந்த காயமான போதும் என்னை நீ தாங்கிக் கொள்ளும் இந்த மேனி.
മലമുകളിലെ കാഴ്ചകൾ കണ്ട് ഓരോരുത്തരും ആർത്തുല്ലസിക്കുകയാണ്. പലരും സെൽഫി എടുത്തും ഗ്രൂപ്പ് ഫോട്ടോ എടുത്തും മലയുടെ ദൃശ്യങ്ങൾ പകർത്തിയുമൊക്കെ സന്തോഷത്തോടു കൂടി ആ മലകൾ മുകളിൽ കൂടി നടന്നു നീങ്ങുകയാണ്. മഴയും വെയിലും കോടയുമൊക്കെ മാറി മാറി വരുന്ന അതിമനോഹരമായ ദൃശ്യം. പലരും ആ ദൃശ്യങ്ങൾ ക്യാമറയിലും മൊബൈലിലുമൊക്കെ പകർത്തുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മുന്നേ അവിടെ എത്തിയ ചില സഞ്ചാരികൾ ഞങ്ങളെ ആർപ്പുവിളികളോടെ സ്വീകരിച്ചു. ഇനി ആ ദൂരെ കാണുന്ന വാച്ച് ടവർ വരെ പോകേണ്ടതായിട്ടുണ്ട്. ഓരോരുത്തരായി ആ ചെങ്കുത്തായ ഇറക്കമിറങ്ങി അങ്ങോട്ടേക്ക് നടക്കുകയാണ്.
ആലപ്പുഴയിൽ നിന്നാണ്. കണ്ണൂർ KSRTC ട്രിപ്പിൻ്റെ കൂട്ടത്തിൽ ഇപ്പം പൈതൽമലയിൽ വന്നേക്കാണ്. വളരെ മനോഹരമായ യാത്രയാണ്. KSRTCയുടെ ഒപ്പമുള്ള ഈ യാത്രയെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തരുന്നതാണ്. എല്ലാ തരത്തിലുള്ള ആൾക്കാരും എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ഒരു കുടുംബം പോലെ വളരെ സന്തോഷകരമായ യാത്ര.
4 പ്രാവശ്യമായിട്ടാണ് KSRTCയുടെ ടൂർ പാക്കേജിൽ പങ്കെടുത്തിട്ടുള്ളത്. കണ്ണൂർ നിന്നും എന്നൂര് എന്ന സ്ഥലത്തേക്ക് ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അതിൽ നല്ലൊരു മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റി.
ഫാമിലിയായിട്ട് എല്ലാവർക്കും വരാൻ പറ്റിയ ഒരു അവസരമാണ് ഈ KSRTCയുടെ ടൂർ പാക്കേജ്.
മുരളീകൃഷ്ണൻ, കണ്ണൂരിലെ മട്ടന്നൂർ സ്വദേശിയാണ്. റവന്യൂ വകുപ്പിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ഒരുപാട് യാത്രകളിൽ KSRTC ഒത്ത് പോയിട്ടുണ്ട്. ഒരു 10 തവണയെങ്കിലും പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പൈതൽമല തന്നെ ഇത് നാലാമത്തെ പ്രാവശ്യമാണ് KSRTCയുടെ കൂടെ വരുന്നത്.
എൻ്റെ പേര് ആൻ്റണി.
ഈ KSRTC ട്രിപ്പിന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലേ ദിവസം?
KSRTCയുടെ ട്രിപ്പിന് ധാരാളം ആൾക്കാർ വരാറുണ്ട്. ആ ടൂർ പാക്കേജായിട്ട് വരുന്നത് അറിഞ്ഞിട്ട് പുറമേ നിന്നും ആൾക്കാർ ധാരാളമായിട്ട് ഇപ്പോൾ വന്ന് ചേരുന്നുണ്ട്. പ്രത്യേകിച്ച് ശനിയാഴ്ചയും ഞായറാഴ്ചയും മറ്റ് അവധി ദിവസങ്ങളിലൊക്കെ ധാരാളം ആൾക്കാർ ഇവിടെ വരാറുണ്ട്.
உண்டான காயமென்று தன்னால மாறி போகும் மாயமென்று பொன்மானே பொன்மானே. எந்த காயமான போதும் என் மேனி தாங்கிக் கொள்ளும், இந்த மேனி தாங்காதே செந்தே. இந்த காதல் என்னவென்று சொல்லாமல் எங்க எங்க அழகில் வந்தது. இந்த சோகம் உன்னை தாக்கும் என்றென்றும் போது அந்த அழகை விட்டது. மனிதர் உணர்வு கொள்ள இது மனித காதல் அல்ல, அதை தாண்டி புனிதமான. அபிராமி தாலாட்டும் சாமியே யார் தாழ்வு தெரியுமா? சிவகாமி சிவலிங்கி பாடியே அது உனக்கு புரியுமா? சுபலாலி லாலி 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 அபிராமி லாலி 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 கண்மணி அன்போடு காதலன் மாநெஞ்சம் கடிதமே பொன்மணி உன் வீட்டில் சௌக்கியமா நான் என்று சொல்லுவே.
സ്റ്റോപ്പില്ല, ഫാസ്റ്റ്. കണ്ണൂര് മാത്രമേ ഉള്ളൂ. ഫാസ്റ്റ് പാസഞ്ചർ.
മുകളിൽ കണ്ട കാഴ്ചകളെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ട് സംഘാംഗങ്ങൾ മലയിറങ്ങാൻ തുടങ്ങി. സമയം ഉച്ചയോടടുത്തിരിക്കുന്നു. ഭക്ഷണം കുടിയാമലയിൽ നിന്നാണ് കഴിക്കുകയെന്ന് തൻസീർ പറഞ്ഞു. എന്തായാലും അധികം താമസിയാതെ കുടിയാമലയിലെത്തും. അതുവരേക്കുള്ള ലഘുഭക്ഷണം ബസ്സിലുള്ള ചില ആളുകളൊക്കെ പലർക്കും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. കുടിയാമലയിലെ ഒരു ഹോട്ടലിലാണ് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. അവിടെ നിന്നും വിഭവസമൃദ്ധമായ ഭക്ഷണവും കഴിച്ച് എല്ലാവരും ബസ്സിൽ കയറി. അടുത്തത് ഏഴരക്കുണ്ടിലേക്കാണ്. കണ്ണൂർ ജില്ലയിലെ തന്നെ അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ് ഏഴരക്കുണ്ട്. ഒരുപാട് വിനോദസഞ്ചാരികളാണ് ഓരോ ദിവസവും ഏഴരക്കുണ്ടിലേക്ക് എത്തുന്നത്. ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്നും ഞങ്ങളെ മുകളിലേക്ക് കൊണ്ടുപോകാൻ ജീപ്പ് നേരത്തെ തന്നെ ബുക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു ജീപ്പിൽ 9 പേരാണ് കയറേണ്ടതെന്ന് തൻസീർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അപ്രകാരം ഓരോരുത്തരായി ജീപ്പിൽ കയറാൻ തുടങ്ങി.
ചെങ്കുത്തായ കയറ്റം കയറി ജീപ്പ് ഞങ്ങളെയും വഹിച്ച് മുന്നോട്ടേക്ക് കുതിക്കുന്നു. ഇനി ഏഴരക്കുണ്ടിന്റെ മനോഹാരിത പകർത്തുന്നതിനോടൊപ്പം അവിടെ കുളിക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഈ കയത്തിൽ ഇറങ്ങി കുളിക്കാം. ലൈഫ് ജാക്കറ്റും എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് സഞ്ചാരികൾ ഞങ്ങൾക്ക് മുമ്പേ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. മുകളിൽ നിന്നും ഏതാണ്ട് 1.5 കിലോമീറ്റർ നടന്നു വേണം താഴേക്കെത്താൻ. അങ്ങനെ ഇടുങ്ങിയ മനോഹരമായ വഴിയിൽ കൂടി ഏഴരക്കുണ്ടിന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഓരോരുത്തരായി താഴേക്ക് നടക്കാൻ തുടങ്ങി. സമയം 5 മണിയോടടുക്കുകയാണ്. പ്രവേശന കവാടത്തിന് സമീപം കുടുംബശ്രീ പ്രവർത്തകർ നടത്തുന്ന ഒരു ചെറിയ ചായക്കടയിൽ ലഘുഭക്ഷണം സംഘാംഗങ്ങൾക്ക് KSRTC തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഏഴരക്കുണ്ടിന്റെ ഭംഗി ആസ്വദിച്ച് നല്ല ചൂട് ചായയും പരിപ്പുവടയും ഒക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ബസ്സിലേക്ക് കയറി. ഇനി പാലക്കയം തട്ടിലേക്ക്. കാറുകൾ പോലും വരാൻ മടിക്കുന്ന ഇടുങ്ങിയ വഴിയിൽ കൂടി ഞങ്ങളുടെ സാരഥി ബിജോയ് ആനവണ്ടിയെ മുന്നോട്ടേക്ക് നയിക്കുകയാണ്. കൊടുംവളവിലെത്തുമ്പോൾ തൻസീർ പുറത്തേക്കിറങ്ങും. മുന്നോട്ടേക്ക് ഓടുന്നത് കാണാം. എന്തിനാണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായത് എതിരെ വരുന്ന വാഹനങ്ങളെ തടഞ്ഞു നിർത്തി ഈ ആനവണ്ടിക്കുള്ള വഴിയൊരുക്കാനാണെന്ന്. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ പാലക്കയം തട്ടിലേക്ക് പ്രവേശിക്കുകയാണ്.
നമ്മുടെ പാലക്കയം തട്ട് ലാൻഡിംഗ് ഡെസ്റ്റിനേഷൻ പാലക്കയം തട്ട്.
അവധി ദിവസമായതിനാൽ പതിവിലേറെ സഞ്ചാരികൾ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കുള്ള ടിക്കറ്റുകൾ തൻസീർ നേരത്തെ എടുത്തു വെച്ചതുകൊണ്ട് ഓരോരുത്തരായി മുകളിലേക്ക് കയറാൻ തുടങ്ങി. പാലക്കയംതട്ടിന്റെ മനോഹര കാഴ്ചകൾ ചിലർ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും കൂടുതൽ പേരും ആദ്യമായിട്ടാണ് പാലക്കയംതട്ടിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ യാത്ര അവർക്ക് ഏറെ സന്തോഷം തരുന്ന ഒന്ന് തന്നെയായിരുന്നു. പാലക്കയംതട്ടിൽ പ്രകൃതിയൊരുക്കിയ മനോഹര ദൃശ്യങ്ങൾ കണ്ട് മുന്നോട്ട് നീങ്ങിയപ്പോൾ സൂര്യൻ അസ്തമിച്ചത് ഞങ്ങളാരും അറിഞ്ഞില്ല. തൻസീറിന്റെ വിസിൽ മുഴങ്ങിയപ്പോഴാണ് പോകാനുള്ള സമയമായെന്ന് മനസ്സിലായത്. എല്ലാവരും ബസ്സിലേക്ക് തിരികെ കയറി മനസ്സില്ല മനസ്സോടെ ആടിയും പാടിയും ഞങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണ്. അധികം താമസിയാതെ ഇന്നത്തെ ഈ യാത്ര അവസാനിക്കും. പലയിടങ്ങളിൽ നിന്നും വന്ന ആളുകൾ അവരെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളായി മാറിയിരിക്കുന്നു. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമായി യാത്ര ചെയ്യുന്നവരാണ് നമ്മളിൽ ഏറെയും. ഇത്തരത്തിലൊരു യാത്ര ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വേറിട്ട യാത്രയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് യാത്രകൾ KSRTC നടത്തുന്നുണ്ട്. നിങ്ങൾക്കും ഈ കുടുംബത്തിലെ ഒരംഗമാകാം, ഈ യാത്രകളിൽ പങ്കാളികളാകാം. എന്തായാലും KSRTCയുടെ നിലനിൽപ്പിനായുള്ള ഈ പോരാട്ടത്തിൽ നമുക്കും അവരോടൊപ്പം കൈകോർക്കാം. ഇത്രയും സമയം എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. ഇന്ന് ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.